PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് CPM നേതാവ് കോഴ വാങ്ങിയതായി പരാതി. കോഴിക്കോട് ടൗണിലെ ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെയാണ് പരാതി. മന്ത്രി മുഹമ്മദ് റിയാസ് വഴി അംഗത്വം തരാമെന്ന് വിശ്വസിപ്പിച്ചാണ് പണമിടപാട് നടന്നത്. 60 ലക്ഷം രൂപ നേതാവ് ആവശ്യപ്പെടുകയും 22 ലക്ഷം രൂപ കൈപ്പറ്റുകയും ചെയ്തത് പരാതിയിൽ പറയുന്നു. പരാതി അന്വേഷിക്കണമെന്ന് മന്ത്രി റിയാസും പാർട്ടിയോട് ആവശ്യപ്പെട്ടു. PSC അംഗത്വത്തിൽ തീരുമാനമാകാത്തതിനെ തുടർന്നാണ് പരാതിക്കാരൻ പാർട്ടിക്ക് പരാതി നൽകിയത്. സെയ്ഫ് സൈനുലാബ്ദീൻ വിവരങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നാണ് ചേരുന്നത്. സെയ്ഫ്, PSC അംഗത്വത്തിന് കോഴ നൽകിയെന്നുള്ളൊരു ആരോപണമാണ് അല്ലെങ്കിൽ പരാതിയാണ് ഉയർന്നു വന്നിരിക്കുന്നത്. എന്താണ് ഈ പരാതിയുടെ അടിസ്ഥാനം?
ഹരിഷ, കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ഒരാൾ ആണ് പാർട്ടിക്ക് പരാതി നൽകിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. PSC അംഗത്വം നൽകാം, അത് മന്ത്രി മുഹമ്മദ് റിയാസ് വഴി ഈ PSC അംഗത്വത്തിലേക്ക് എത്തിച്ചേരാം എന്ന വാഗ്ദാനം നൽകിക്കൊണ്ട് കോഴിക്കോട് ജില്ല കേന്ദ്രീകരിച്ച്, കോഴിക്കോട് ടൗൺ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യുവജന നേതാവ്, ഇപ്പോൾ ഏരിയ കമ്മിറ്റി അംഗമാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ യുവജന നേതാവ് 60 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. 60 ലക്ഷം രൂപ തന്നാൽ PSC അംഗത്വം തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാഗ്ദാനം നൽകുകയും അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിൽ 22 ലക്ഷം രൂപ കൈപ്പറ്റുകയും ചെയ്തു. പാർട്ടി പക്ഷേ PSC അംഗത്വവുമായി ബന്ധപ്പെട്ട തീരുമാനം നേരത്തെ തന്നെ എടുത്തിരുന്നു. ഈ തീരുമാനം വരുന്ന സമയത്ത്, ഈ പണം വാങ്ങി പിന്നീട് പാർട്ടിയുടെ തീരുമാനം വരുന്ന സമയത്ത് ഇതൊന്നും പരിഗണിക്കാതെ ഈ പേരില്ലാതെ തന്നെ പാർട്ടി PSC അംഗത്വം നൽകുകയാണ് ചെയ്തത്. ഇതോടുകൂടി ചില സംശയങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായി. തുടർന്ന് അദ്ദേഹത്തിന് മറ്റു ചില വാഗ്ദാനങ്ങൾ കൂടി നൽകി. ആയുഷ് വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട തസ്തികയിലേക്ക് കൊണ്ടുവരാം എന്നൊരു വാഗ്ദാനം കൂടി നൽകി. അതും നടക്കാതായതോടുകൂടിയാണ് ഈ പരാതിയുമായി പാർട്ടിയെ സമീപിക്കാൻ വേണ്ടിയുള്ള തീരുമാനം അദ്ദേഹം എടുത്തത്. ഈ കോഴ ഇടപാട് നടന്നതുമായി ബന്ധപ്പെട്ട ശബ്ദരേഖയും മറ്റ് ചില തെളിവുകളും ഈ പാർട്ടിക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് പാർട്ടിയുടെ പരാതി എന്നതിനപ്പുറം പോലീസിലേക്ക് ആ പരാതി പോയിട്ടില്ല. ഈ തെളിവുകളടക്കമുള്ളത് കൊണ്ട്, ഈ കോഴ ആരോപണമായതുകൊണ്ട് തന്നെ പണം നൽകിയതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന് കരുതിയിട്ടാണോ അദ്ദേഹം പോലീസിനെ സമീപിക്കാത്തത് എന്ന കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. പക്ഷേ പാർട്ടിക്ക് മുന്നിലേക്ക് ഈ പരാതി എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് റിയാസിന്റെ പേര് പറഞ്ഞതുകൊണ്ട് തന്നെ മുഹമ്മദ് റിയാസ് പാർട്ടിയോട് ഈ വിഷയം പരിശോധിക്കണം, തൻ്റെ പേരിൽ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് പാർട്ടിക്ക് മുഹമ്മദ് റിയാസും പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചന. പാർട്ടി എന്തായാലും അത് വിശദമായി തന്നെ പരിശോധിച്ചു. അതിൽ ചില കഴമ്പുണ്ട് എന്ന് ബോധ്യപ്പെട്ടു എന്ന ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പാർട്ടി അച്ചടക്ക നടപടിയിലേക്ക് നീങ്ങും. അത് നേതൃയോഗങ്ങൾ വിളിച്ചു ചേർത്തായിരിക്കും നടപടിയിലേക്ക് നീങ്ങാൻ വേണ്ടിയുള്ള തീരുമാനം ഉണ്ടാവുക. എന്തായാലും ഇങ്ങനൊരു പരാതി പാർട്ടിക്ക് മുന്നിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഫാരിഷ.
ശരി, കോഴിക്കോട് ടൗണിലെ ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെയാണ് ഒരു പരാതി ഉയർന്നു വന്നിരിക്കുന്നത്. എന്തായാലും പരാതി നേരിട്ട് അന്വേഷിക്കണമെന്ന് മന്ത്രിയുടെ പേര് കൂടി ഉള്ളതിനാൽ മന്ത്രി മുഹമ്മദ് റിയാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇനി എന്താണ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നടപടി എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. സേഫ് സൻലാബ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.